ഈ മിനിറ്റ് മിനിറ്റ് ഓരോ സിഗരറ്റ് ഇങ്ങനെ കത്തിച്ച് വിട്ടോണ്ടേയിരുന്നു ഇങ്ങനെ പുള്ളിക്കാരനെ.
ഉം, ഉം,
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാണ് ശ്രീനി ഇത് എന്തുവാ ഇത്?
ഉം,
അത് എനിക്കിതിപ്പോ പറ്റുന്നില്ല കേട്ടോ, എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, നമുക്ക് ഇത് ഇത്ര ഇങ്ങനെ വലിക്കണ്ട, കുറച്ചൊക്കെ ഒന്ന് കുറച്ച് എന്നൊക്കെ പറഞ്ഞ പുള്ളി, ആഹാ അതങ്ങനെ എനിക്ക് പറ്റത്തില്ല കേട്ടോ പെട്ടെന്ന്.
ഉം, ഉം, ഉം,
അല്ല ഞാനേ അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ എന്തിനിപ്പം നിർത്തുന്ന എന്തിന് അങ്ങനെ നമ്മളോട് അങ്ങനെ സംസാരിക്കുന്ന.
ഉം, ഉം, ഉം,
ഇതൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്കൊന്നും പറ്റത്തില്ല, ഇതൊക്കെ എനിക്ക് എന്നെ പോലുള്ളവർക്കേ പറ്റുള്ളൂ, നിങ്ങളൊന്നും തോന്നരുത്, അങ്ങനെയൊക്കെയാ സംസാരിക്കുന്നത്.
ഉം, ഉം, ഉം.
പാവം, എനിക്ക് ആ നിമിഷങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എന്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ മാറാതെ നിൽക്കുന്ന ആ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ.
വിട
ശ്രീനിവാസനെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം,
എത്രയോ നല്ല സിനിമകൾ, ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്.
ഉം,
പിന്നെ എനിക്ക് രണ്ട് സിനിമകളിൽ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിരുന്ന മകന്റെ അച്ഛനാണെന്ന് തോന്നുന്നു ഒന്ന് പിന്നെ വേറെ അണി ബീച്ചു, അത് രണ്ടിന്റെയും ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
പിന്നെ കാണുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ സിനിമയെക്കുറിച്ചും പിന്നെ പൊന്മുട്ടയിടുന്ന താറാവ്, അതിനെ ആ സിനിമകളെ കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ഉം, ഉം,
പിന്നെ കുറച്ച് നാളായിട്ട് തീരെ സുഖമില്ലാതിരിക്കുകയായിരുന്നു. ഇപ്പൊ ഞാൻ ഒരു മീറ്റിങ്ങിനോ ഏതോ ഒരു ഫംഗ്ഷന് പോയപ്പോ ഞാൻ അടുത്ത് ചെന്ന് ചോദിച്ചു, അമ്മയുടെ മീറ്റിംഗ് ആയിരുന്നു തോന്നുന്നു കഴിഞ്ഞ വർഷം.
ഉം,
ഞാൻ ചോദിച്ചു, എന്നെ അറിയാവോ? പിന്നെ ശ്രീലതയല്ലേ എന്ന്. ഓ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ഉം, ഉം,
കാരണം എന്നെയൊക്കെ പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് സന്തോഷിച്ചു ഞാൻ.
ഉം, ഉം.
കാരണം ഇപ്പൊ നമുക്കൊക്കെ ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരെ നഷ്ടമായിക്കൊണ്ടിരിക്കുക. ഭയങ്കര ഭയങ്കര ദുഃഖമുണ്ട് ആ കാര്യത്തില്. ഏതായാലും അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എന്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു കേട്ടോ. ഓക്കെ,
അദ്ദേഹവുമായുള്ള ഒരു ബന്ധത്തിൽ മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവങ്ങളോ മറ്റോ ഉണ്ടായിട്ടുണ്ടോ മാഡം?
തീർച്ചയായിട്ടും ഞാന് ഹണിബിയില് സംസാരിച്ചോണ്ടിരിക്കുമ്പോഴേ
ഉം, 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 ഉം.